പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലബാറിൽ ഇന്നും ശക്തമായ സമരങ്ങൾ തുടരും. കോഴിക്കോട് RDD office fraternity movement ഇന്ന് ഉപരോധിക്കും. നിരന്തരമായ സമരങ്ങൾക്കൊടുവിൽ സർക്കാർ കണ്ണു തുറക്കുമെന്നാണ് മലബാറുകാരുടെ പ്രതീക്ഷ. റിയാസാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. റിയാസ്, വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി എല്ലാം സമരത്തിലാണ്. ഇന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സമരം ശക്തമാക്കുന്നു. RDD ഓഫീസിലേക്ക് അവർ ഇന്ന് ഉപരോധം നടത്തുകയാണ്. എന്താണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം? ഈ ചർച്ചകൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചയിലും ഇവർ ഒരു പരിഹാരം കാണുന്നില്ലേ?
എന്തായാലും മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി വലിയ രൂക്ഷമാണ്. ഏകദേശം 80,000-ത്തോളം വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ +1-ന്റെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഇനിയിപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് വിദ്യാർത്ഥികൾക്ക് പിന്നെയും പ്രതീക്ഷിക്കാവുന്നത്. അത് തന്നെ മുഴുവൻ A+ നേടിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്താണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി എത്ര പേർക്ക് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലെല്ലാം തന്നെ സീറ്റ് ലഭിക്കും, എത്ര പേർ പുറത്താകും, എത്ര പേർ ഈ പാരലൽ കോളേജ് പോലുള്ള സ്വകാര്യ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും എന്ന് അറിയാത്ത സ്ഥിതിയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ വലിയ ആശങ്കയിലാണ്. ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആദ്യം MSFും KSUവും എല്ലാമായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നെങ്കിൽ പിന്നീട് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ കൂടി വരുന്നു. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പോലുള്ള സംഘടനകൾ, ഒപ്പം തന്നെ ഇന്നലെയൊക്കെ ഈ ന്യൂനപക്ഷ സമുദായ സംഘടനയായ സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSFന്റെ ധർണ സമരം പോലുള്ള കാര്യങ്ങൾ മലപ്പുറത്ത് അവർ പ്രതിഷേധിക്കുന്നു. തുടർച്ചയായി നിരന്തരം ഈ MSFും KSUവും നടത്തുന്ന സമരത്തിന് പുറമെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI മലപ്പുറത്തേക്ക് ഇന്നലെ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെ എല്ലാവരും ഈ വസ്തുത ഉൾക്കൊള്ളുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രി മാത്രം ഈ വസ്തുത ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന തരത്തിലാണ് പൊതുവെ ചർച്ചകൾ നടക്കുന്നത്. എങ്കിൽ കൂടിയും ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയമാണ് ഇന്നിപ്പോൾ ചർച്ചയുണ്ട്. മാത്രമല്ല യൂത്ത് ലീഗിന്റെ നിയമസഭാ മാർച്ചുണ്ട്. KSU സംസ്ഥാന വ്യാപകമായി ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു. ഫലത്തിൽ വലിയ രൂക്ഷമായ സമര പ്രക്ഷോഭ പരിപാടികൾ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയായി ഇന്നും മലബാറിൽ പ്രക്ഷുബ്ധമായ സമരങ്ങൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രാവിലെ 9:30 കോഴിക്കോട് RDD ഓഫീസിന് മുൻപിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ഒരു സമരം നടക്കുന്നു. അവർ ആ RDD office ഉപരോധിക്കുന്നു. അത് കഴിഞ്ഞാൽ 10:30 ഇതേ RD office SDPI പ്രവർത്തകർ അവിടെ പിക്കറ്റിംഗ് നടന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തുടർച്ചയായ ഒരു സമരങ്ങൾ ഇന്ന് നടക്കുന്നു. മാത്രമല്ല KSUവിൻ്റെ സംസ്ഥാന വ്യാപക വിദ്യാഭ്യാസ ബന്ദിൻ്റെ ഭാഗമായി പ്രാദേശികപരമായ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ എല്ലാം തന്നെ ഉണ്ടാകും. ഇന്നിപ്പോൾ ചർച്ചയ്ക്കായി ഈ മലബാറിലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കാത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഇവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ്. അതുണ്ടായില്ലെങ്കിൽ നേരിടാൻ പോകുന്നത് വലിയ ശക്തമായ ജനരോഷവും ഇതിനേക്കാൾ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായിരിക്കും.
ശരി, എന്തായാലും വിദ്യാർത്ഥികൾ വളരെ സംഘർഷ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി +2 സീറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുന്നുണ്ട്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും ഒക്കെ. വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള ചർച്ചയിൽ എന്തായിരിക്കും തീരുമാനമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ് ഇന്നത്തെ ദിവസം.